നമസ്കാരം. ബലിതർപ്പണത്തിന് സഹായഹസ്തം നീട്ടി സേവാഭാരതി. ബലിതർപ്പണം പിതൃപൂജയിലും പിതൃസ്മരണയിലും അലിഞ്ഞുകിടക്കുന്ന മഹത്തായ സങ്കല്പമാണെങ്കിൽ സേവാഭാരതിക്കത് സേവന സന്നദ്ധതയുടെ മറ്റൊരു കർമ്മ മേഖലയാണ്.
കുളനടയിലെ സേവാഭാരതി പ്രവർത്തകർ കൈപ്പുഴയിൽ നടന്ന കർക്കിടകവാവ് ബലിതർപ്പണത്തിൽ പ്രശംസനീയമായ ഇടപെടലുകളാണ് നടത്തിയത്.
പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഫല സിദ്ധ്യർത്ഥം പുത്ര പൗത്രാപ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ.
കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന വാവുബലിക്ക് സേവാഭാരതി കുളനടയുടെ സേവന കൗണ്ടർ ഇടതടവില്ലാതെ പ്രവർത്തിച്ചു. വാവുബലിക്കെത്തുന്ന ആളുകൾക്ക് കുടിവെള്ളം, ലഘുഭക്ഷണം എന്നിവ ഒരുക്കി. കൂടാതെ ആംബുലൻസുകൾ, മെഡിക്കൽ സഹായങ്ങൾ എന്നിവ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇൻഫർമേഷൻ സെന്റർ, പാർക്കിംഗ് തുടങ്ങിയവയും സേവാഭാരതി ക്രമീകരിച്ചത് ബലിതർപ്പണങ്ങൾക്കെത്തിയ ആയിരങ്ങൾക്ക് അനുഗ്രഹമായി. സേവാഭാരതി കുളനടയുടെ അനവധി പ്രവർത്തകർ സേവന സന്നദ്ധരായി വാവുബലിക്ക് വെളുപ്പിനെ തന്നെ നിരന്നിരുന്നു. അഭൂതപൂർവമായി ഉണ്ടായ തിരക്കിലും ജനങ്ങൾ വലഞ്ഞില്ല. സേവാഭാരതിയുടെ സേവനം പ്രോജ്വലമായിരുന്നെന്ന് ബലിയിട്ട് മടങ്ങിയ നിരവധി പേർ അഭിപ്രായപ്പെട്ടു. സേവാഭാരതിയുടെ പ്രവർത്തനത്തെ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും നാട്ടുകാരും നിറഞ്ഞ മനസ്സോടെ അഭിനന്ദിച്ചു. News bureau, Pandalam.